ഞാൻ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു ഫോൺ എനിക്ക് വന്നു. കോട്ടയം ഭാഗത്തുനിന്നാണ്. ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു medical college, Thiruvananthapuram medical കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അഞ്ചാമത്തെ വർഷമാണ്, എനിക്കൊരു രോഗം വന്നിരിക്കുകയാണ്. രോഗം ഇതാണ്, എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ കൊച്ചിനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. ഒരു പെൺകുട്ടിയാണ്. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ ശരിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് കാരണം ഇന്നതാണ്, വചനം പറയണം. അല്ലേലിയ. അപ്പോൾ അവളുടെ നാളൊക്കെ ചോദിച്ചു.
ഹല്ലേലൂയ.
അവളെ കാരണന്മാർ ഈ ജാതകമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറയാറുണ്ട്, ഞങ്ങളുടെ കൊച്ചിൻ്റെ നാൾ ഇന്നതാണ്, അല്ലെങ്കിൽ ജാതകം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് വലിയ ഗൗരവമായിട്ട് നമ്മൾ നോക്കാറില്ല, കാണാറില്ല. ഉണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താ? നല്ലതാണെന്ന് വിചാരിച്ച കാര്യം ചെയ്യുന്നത് അല്ലേ? നല്ലതാണെന്ന് വിചാരിച്ചാണ് ഇതൊക്കെയും ചെയ്യുന്നത്. പക്ഷേ ഇതിന് എഫക്റ്റ് ഉണ്ടെന്ന് തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണ്. കൊച്ചുങ്ങളുടെ ഭാവി ജീവിതത്തെ ബാധിക്കുമെന്നും ഭാവി ജീവിതത്തിൽ രോഗങ്ങളോ അനർത്ഥങ്ങളോ സംഭവിക്കുമെന്നും നമ്മൾ തിരിച്ചറിയണം. അത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് കാണിച്ചു തരിക, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിയൊന്ന് ആറ് ഞാൻ മറച്ചപ്പോൾ എൻ്റെ കണ്ണിലേക്ക് വന്നു.
തൻ്റെ തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും
തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും ഭാവി ഫലപ്രവചനം, ശകുനം, ആഭിചാരം, മന്ത്രവാദം പലരും ഒരു കുടുംബം ഇവിടെ വന്നു.
ഭാവി ഫലപ്രവചനം, ശകുനം, ആഭിചാരം, മന്ത്രവാദം എന്നിവ സ്വീകരിക്കുകയും ചെയ്തു.
കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ച്, ഞങ്ങളുടെ കൊച്ചിന് രണ്ടാൾക്ക് രോഗം വന്നതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്തു. ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി ഒരു വ്യക്തിയുടെ അടുത്ത് പോയി. ആ വ്യക്തി ചില കാര്യങ്ങളൊക്കെ ചെയ്തു. മരുന്ന് കൊടുക്കാൻ, നമ്മൾ മരുന്നൊക്കെ മേടിക്കാൻ ചെന്നാൽ ചില വ്യക്തികൾ മരുന്ന് തരുന്നതിനൊക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൂടുതൽ നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. ആ മരുന്ന് വെച്ചിട്ട് പൂജകളും ക്രിയകളും അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്തോ പോകരുത്. അല്ലേ?
ഹല്ലേലൂയ.
അത് നിങ്ങൾക്ക് അനർത്ഥങ്ങൾ സംഭവിക്കും.